Welcome to movie brand. മലയാളികൾക്ക് MG sreekumar എന്ന ഗായകനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മലയാളികൾ മൂളി നടക്കുന്ന നിരവധി ഹിറ്റ് ഗാനങ്ങളുമായി അദ്ദേഹം നീണ്ട 4 പതിറ്റാണ്ടുകളായി നമുക്കൊപ്പമുണ്ട്. ഗാനരംഗത്ത് പകരം വെക്കാനില്ലാത്ത പ്രതിഭയായ MG ശ്രീകുമാറിന്റെ വ്യക്തിജീവിതം പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. ശ്രീകുമാറിനെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ ലേഖ ശ്രീകുമാറും പ്രേക്ഷകർക്ക് പരിചിതയാണ്. പ്രണയിച്ച് വിവാഹിതരായ ഇരുവരും ഇന്നും ജീവിതം ആസ്വദിക്കുന്നവരാണ്. സോഷ്യൽ മീഡിയയിലൂടെ ലേഖ തന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. രുചികരമായ വിഭവങ്ങളുടെയും യാത്രകളുടെയും ഒക്കെ വിശേഷങ്ങൾ പറഞ്ഞാണ് ലേഖ സോഷ്യൽ മീഡിയയിൽ എത്താറുള്ളത്. ലേഖയുമായുള്ള വിവാഹത്തിന് MG തുടക്കകാലത്ത് വീട്ടിൽ നിന്നും എതിർപ്പുകൾ നേരിട്ടിരുന്നു. ഇപ്പോഴും ചില ബന്ധുക്കളിൽ ആ അനിഷ്ടം നിലനിൽക്കുന്നുണ്ട്. ആദ്യ വിവാഹം പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ലേഖ വിവാഹമോചനം നേടിയത്. ആ ബന്ധത്തിൽ നിന്നും പുറത്തു വരുമ്പോൾ ഒരു മകളും ലേഖയ്ക്കുണ്ടായിരുന്നു. ലേഖ വിവാഹിതയാണ്, മകളുണ്ട് എന്നെല്ലാം അറിഞ്ഞു തന്നെയാണ് എതിർപ്പ് മറികടന്ന് MG sreekumar ലേഖയെ ജീവിതത്തിലേക്ക് കൂട്ടിയത്. ഇപ്പോഴത്തെ MG ശ്രീകുമാറും ലേഖയും നൽകിയ ഒരു അഭിമുഖത്തിൽ പ്രണയകാലത്തെക്കുറിച്ച് വീണ്ടും ഓർത്തെടുത്തിരിക്കുകയാണ്. ചിത്രം സിനിമയുടെ സമയത്താണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. ആ സമയത്ത് ലേഖ US-ൽ നിന്നും വന്ന സമയമായിരുന്നു. കവടിയാർ വഴി കാറിൽ യാത്ര ചെയ്യുകയായിരുന്ന ഞാൻ ചിത്രത്തിന്റെ കാസറ്റ് സുന്ദരിയായ ലേഖയ്ക്ക് നൽകി. അന്ന് MG sreekumar MG sreekumar ആയിട്ടല്ല, അന്ന് MG sreekumar ആണെന്ന് ലേഖയ്ക്ക് അറിയില്ലായിരുന്നു. കാർ സൈഡിൽ വന്ന് നിർത്തിയപ്പോൾ ലേഖ ഭയന്നു. നേരത്തെ തന്നെ ഫോളോ ചെയ്താണ് ലേഖയുടെ സ്ഥലം ഞാൻ മനസ്സിലാക്കിയത്. അന്ന് ഒരുപാട് മുടിയൊക്കെയായി വേറൊരു ലുക്കായിരുന്നു ലേഖയ്ക്ക്. ആ സമയത്ത് ലേഖയെ വർണ്ണിച്ച് കൈതപ്രം സാറിനെ കൊണ്ട് പാട്ടെഴുതി വാങ്ങിപ്പിച്ചിട്ടുണ്ട് ഞാൻ. ഇഷ്ടമാണെന്ന് ലേഖ പറഞ്ഞിട്ടില്ല. 14 വർഷം വരെ നമുക്ക് കല്യാണം കഴിക്കാമെന്ന് ലേഖ പറഞ്ഞിട്ടില്ല. ആ സമയത്ത് ലേഖ വിവാഹിതയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അന്ന് മൊബൈലൊന്നും ഇല്ലല്ലോ. ലേഖ അമേരിക്കയിൽ നിന്നും നാട്ടിൽ വന്ന ശേഷം ഞങ്ങൾ ഒരുമിച്ച് 14 വർഷം ജവഹർ നഗറിൽ ഫ്ളാറ്റ് എടുത്ത് താമസിച്ചു. ഞാൻ എൻ്റെ വീട്ടിൽ പോകാറില്ലായിരുന്നു. ഭയങ്കര വഴക്കായിരുന്നു. ലേഖയുടെ പേരും പറഞ്ഞ് കൂട്ടുകാരും എന്നോട് വഴക്കിട്ടു. പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാൻ ഇവിടുത്തെ വലിയ വലിയ ആൾക്കാർ ശ്രമം നടത്തി. സദാചാര ഗുണ്ടകൾ ഭീഷണിപ്പെടുത്തി. ശേഷമാണ് ഞങ്ങൾ മനോരമയ്ക്ക് ഒരു അഭിമുഖം കൊടുത്തത്. ആ അഭിമുഖം വനിതയിൽ MG sreekumar വിവാഹിതനായെന്ന തലക്കെട്ടോടെ വന്നു. അന്ന് ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു. എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥ. അന്ന് കടകളിൽ ആ ലക്കം വനിത വാങ്ങിക്കാൻ വൻ തിരക്കായിരുന്നു. ഞങ്ങളുടെ അഭിമുഖം വന്ന വനിതയാണ് റോക്കറ്റ് സൃഷ്ടിച്ച് വിറ്റുപോയത്. ആ കണക്ക് ഇന്നും വനിതയുടെ ഓഫീസിലുണ്ട്. പിന്നെ ഞങ്ങൾ മൂകാംബികയിൽ പോയി വിവാഹം ചെയ്തു. അവിടുത്തെ ബൂത്തിൽ വെച്ചാണ് അമ്മയോട് വിവാഹമാണെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞത്. വിവാഹം വേണ്ടെന്നായിരുന്നു തീരുമാനിച്ചത്. പക്ഷേ അന്ന് വിവാഹിതരാകാതെ വേറെ വഴിയില്ലായിരുന്നു. അതുകൊണ്ട് വിവാഹം ചെയ്തു. ഞാൻ എവിടെ പോയാലും ഭാര്യയെ കൊണ്ടുപോകുന്നതിന് പലരും കുറ്റം പറയുമായിരുന്നു. പക്ഷേ ഈ പറഞ്ഞവരെല്ലാം ഇപ്പോൾ ഏത് ഫംഗ്ഷന് പോയാലും മുന്നിൽ ഭാര്യ കാണും, പിറകിലായിരിക്കും ഇവർ പോകുന്നത്. ഞാൻ ദാസേട്ടനെ കണ്ടാണ് പഠിച്ചത്. കാരണം ദാസേട്ടൻ എവിടെ പോയാലും പ്രഭ ചേച്ചി ഒപ്പം കാണുമെന്നാണ് MG sreekumar പറഞ്ഞത്. തന്റെ ആദ്യ വിവാഹം കഴിഞ്ഞ് 10 വർഷം കഴിഞ്ഞാണ് MG ശ്രീകുമാറിനെ കാണുന്നതെന്നും ഞാൻ നേരത്തെ തന്നെ വിവാഹിതയാണെന്നും ഒരു കുഞ്ഞിന്റെ അമ്മയാണെന്നും പറഞ്ഞിരുന്നുവെന്നും പക്ഷേ MG sreekumar ഗൗനിച്ചില്ലെന്നും ലേഖയും കൂട്ടിച്ചേർത്തു.